ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ത്രൂ the broken glass ആരുടെ ആത്മകഥയാണ്? TN Seshan. Through the broken glass TN ശേഷൻ്റെ ആത്മകഥയാണ്. പോക്സോ കേസുകളിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെങ്കിൽ മുൻകൂർ ജാമ്യം അനുവദിക്കാമെന്ന് ഉത്തരവിറക്കിയ ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. പോക്സോ കേസുകളിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെങ്കിൽ മുൻകൂർ ജാമ്യം അനുവദിക്കാമെന്ന് ഉത്തരവിറക്കിയ ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. പോക്സോ നിയമത്തെക്കുറിച്ച് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വ ചിത്രം ഏതാണ്? മാറ്റൊലി. പോക്സോ നിയമത്തെക്കുറിച്ച് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്ത ജില്ല തിരുവനന്തപുരമാണ്. രാജാ രവിവർമ്മ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. രാജാ രവിവർമ്മ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ പാർക്ക് എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? മൂവാറ്റുപുഴയിൽ. കേരളത്തിലെ ആദ്യ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ പാർക്ക് മൂവാറ്റുപുഴയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ദേശീയ GST ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 1. ദേശീയ GST ദിനമായി ആചരിക്കുന്നത് ജൂലൈ 1-നാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി സ്ഥിരം ലോക് അദാലത്ത് നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി സ്ഥിരം ലോക് അദാലത്ത് നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. നിലവിലെ കേരള സംസ്ഥാന ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. നിലവിലെ കേരള സംസ്ഥാന ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? 2021. പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം 2021. 2024-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് ആരാണ്? റഫീഖ് അഹമ്മദ്. 2024-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 13-ാമത് ICC പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഇന്ത്യ. 13-ാമത് ICC പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇന്ത്യയാണ്. ഇതിൽ കിരീടം നേടിയത് ഓസ്ട്രേലിയയുമാണ്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ L1 വിക്ഷേപിച്ച ദിവസം ഏതാണ്? 2023 സെപ്റ്റംബർ 2. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്.
65-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണ്? തൃശ്ശൂർ. 65-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തൃശ്ശൂരാണ്. സംസ്ഥാനത്തെ രണ്ടാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? കോട്ടയം. കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല കോട്ടയമാണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച രാജ്യം ഏതാണ്? ചൈന. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച രാജ്യം ചൈനയാണ്. നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? PT Usha. നിലവിലെ Indian Olympic association president PT ഉഷയാണ്. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? സുബ്രഹ്മണ്യം ജയശങ്കർ. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രഥമ വനിതാ ഡയറക്ടറായി നിയമിതയായത് ആരാണ്? PS Sreekala. Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രഥമ വനിതാ ഡയറക്ടറായി നിയമിതയായത് PS ശ്രീകലയാണ്. 2022-23 സ്വരാജ് ട്രോഫി ലഭിച്ച കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. 2022-23 സ്വരാജ് ട്രോഫി ലഭിച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കാനുള്ള പദ്ധതി ഏതാണ്? K lift. Kudumbashree അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ്. പഠനത്തിനോടൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? കർമാചാരി. പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് കർമാചാരി. 2023 രജത ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം ഏതാണ്? മുദ്ര. 2023 രജത ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുദ്രയാണ്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് 2 എന്ന സംയുക്ത അഭ്യാസത്തിൻ്റെ വേദി എവിടെയാണ്? പഞ്ചാബ്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് 2 എന്ന സംയുക്ത അഭ്യാസത്തിൻ്റെ വേദി പഞ്ചാബാണ്. 2024 ജനുവരിയിൽ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ്? കാനം രാജേന്ദ്രൻ. 2024 ജനുവരിയിൽ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കാനം രാജേന്ദ്രനാണ്. നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. നാലാമത് ലോക കേരള സഭയുടെ വേദി തിരുവനന്തപുരമാണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യ വിമാനത്താവളം ഏതാണ്? കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യ വിമാനത്താവളം കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. 2024-25 കേരള ബജറ്റ് അവതരിപ്പിച്ച ആരാണ്?
KN Balagopal. കേരളത്തിൻ്റെ ധനമന്ത്രിയായ KN ബാലഗോപാലാണ് 2024-25 കേരള ബജറ്റ് അവതരിപ്പിച്ചത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത നിലവിൽ വന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത നിലവിൽ വന്ന ജില്ല തൃശ്ശൂരാണ്. 2024 മെയ്യിൽ ഇറാനിലെ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ച രാജ്യമേതാണ്? ഇന്ത്യ. 2024 മെയ്യിൽ ഇറാനിലെ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഇന്ത്യയാണ്. 47ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? ആട്ടം. 47ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആട്ടം എന്ന സിനിമയാണ്. 2023 ഓഗസ്റ്റിൽ ചന്ദ്രയാൻ 3-ൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? സൾഫർ. 2023 ഓഗസ്റ്റിൽ ചന്ദ്രയാൻ 3-ൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? സൾഫറിൻ്റെ. വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസം. വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അസമാണ്. ഭാരതീയ ന്യായ സംഹിത ബിൽ 2023 പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ആരാണ്? അമിത്ഷാ. ഭാരതീയ ന്യായ സംഹിത ബിൽ 2023 പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. 2023-ലെ സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാരാണ്? സുനിൽ ഛേത്രി. 2023-ലെ സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം സുനിൽ ഛേത്രിയാണ്. വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യ മരണം സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യ മരണം സ്ഥിരീകരിച്ചത് തൃശ്ശൂരിലാണ്. ബാഡ്മിൻ്റൺ വേൾഡ് ടൂർ റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് നേടിയ മലയാളി താരം ആരാണ്? HS Prannoy. Badminton world tour റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് നേടിയ മലയാളി താരം HS പ്രണോയിയാണ്. ആദ്യത്തെ മൗണ്ടൻ ബൈസിക്കിൾ വേൾഡ് കപ്പിന് വേദിയായ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ആദ്യത്തെ മൗണ്ടൻ ബൈസിക്കിൾ വേൾഡ് കപ്പിന് വേദിയായ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മിയാവാക്കി വനം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ഹൈദരാബാദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മിയാവാക്കി വനം സ്ഥാപിച്ചിരിക്കുന്നത് ഹൈദരാബാദിലാണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയാണ് വനിതാ സംവരണ നിയമം? 106-ാം ഭേദഗതി. ഭരണഘടനയുടെ 106-ാം ഭേദഗതി വഴിയാണ് വനിതാ സംവരണ ബിൽ നിയമം നടപ്പിലാക്കിയത്.
മൂൺ സ്നൈപ്പർ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? ജപ്പാൻ. മൂൺ സ്നൈപ്പർ ഏത് രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? ജപ്പാൻ്റെ. കേന്ദ്ര സർക്കാർ ട്രൈബൽ സർവകലാശാല സ്ഥാപിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? തെലങ്കാന. കേന്ദ്ര സർക്കാർ ട്രൈബൽ സർവകലാശാല സ്ഥാപിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തെലങ്കാനയാണ്. 28-ാമത് IFFKയിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? Evil does not exist. 28-ാമത് IFFKയിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈവിൾ ഡസ് not exist എന്ന സിനിമയാണ്. 2024-ലെ വനിതാ പ്രീമിയർ ലീഗ് മുംബൈ ഇന്ത്യൻസ് ടീമിൽ കളിച്ച മലയാളി വനിത ആരാണ്? മിന്നു മണി. 2024-ലെ വനിതാ പ്രീമിയർ ലീഗ് മുംബൈ ഇന്ത്യൻസ് ടീമിൽ കളിച്ച മലയാളി വനിത മിന്നു മണിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൗ. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് ലക്നൗവിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.